Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഇലയൊക്കെ ആയിട്ട് വരുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് മണിക്കൊരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വാഴയില്ലാത്ത കാരണം അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാഴയുടെ ഇല ചോദിച്ച് അത് മുറിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ചെറിയൊരു കഷ്ണം ഇല കേട്ടോ മേടിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഞാൻ ഇട്ടു, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. അപ്പോഴേക്കും നമ്മുടെ അമ്പാടി അത് എത്തിച്ചു നോക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. എന്തൊട്ട് ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ വന്നതാണ്. അടി ഉണ്ടാക്കാനാണ് ഞാൻ പോണത്. അപ്പോൾ അവ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് കുഴച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ചെരുകാണ്. അപ്പോൾ തൊട്ട് സൈഡിൽ അവനും അവിടെ വന്ന് നിൽക്കുന്നുണ്ട് നാളികേരം തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത്തിരി അവനെടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തു അതിൻ്റെ ഇടയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പഞ്ചസാരയാണ് കേട്ടോ അടയിലേക്ക് എടുക്കണത്. നാളികേരം പഞ്ചസാരയാണ് എടുക്കുന്നത്. പിന്നെ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ട് സ്റ്റീമറിൽ തന്നെ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചു. അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ആ അട പരത്തിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അട പരത്തി തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവാനന്ദ അതിൻ്റെ ഇടയിൽ വന്നു വെള്ളം കുടിക്കാൻ വന്നു. വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതൊന്നല്ല, സത്യത്തിൽ ഇവരെന്താ ഉണ്ടാക്കണേന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ അട പരത്തണത് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ ആവിയിൽ വേവിക്കണ പലഹാരമാണല്ലേ അട എന്നിങ്ങനെ ചോദിച്ചു. അവന് പഠിക്കാനുണ്ടായിരുന്നു ആവിയിൽ വേവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അങ്ങനെയാണ് നമ്മൾ അട ഉണ്ടാക്കി ആവിയിൽ വേവിച്ചിട്ടാണ് തിന്നാട്ടാന്നൊക്കെ അവന് പറഞ്ഞു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ എല്ലാ അടയും അത് എല്ലാ ഇലയിലും ഇതുപോലെ അട പരത്തിയെടുത്തു. വെള്ളത്തിന് കൂടുതലായ കാരണം പരത്താൻ ഇത്തിരി ഒരു പാടായിരുന്നു കേട്ടോ. എന്നാലൊക്കെ ഞാൻ പരത്തി എടുത്തിട്ട് നമ്മുടെ അപ്പോഴേക്കും സ്റ്റീമറിൽ ആവി വന്നപ്പോൾ ഞാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ചായ ചൂടാ ഈ അട ആകുമ്പോഴേക്കും ചായ ഒന്ന് ചൂടാറി കിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ അരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിൽ ചായ ഇപ്പം ഞാൻ മാത്രമാണ് കുടിക്കുള്ളൂ, അമ്പാടിയും ഉണ്ണിക്കുട്ടൻ വല്ലാണ്ട് കഴിക്കുന്നില്ല കേട്ടോ ചായ. അപ്പോഴേക്കും നമ്മുടെ അട അവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് അവിടെ കൊണ്ട് വെച്ചു. കൊണ്ട് വെച്ചപ്പോൾ അത് അങ്ങനെ ഉടക്കനെ അമ്പാടി അവൻ്റെ ഫ്രണ്ടിലേക്ക് വെച്ചു. അപ്പോൾ ഞാൻ വന്നിട്ട് ചെറിയ രണ്ട് പ്ലേറ്റ് കൊണ്ടുവന്നിട്ട് ആ അവർക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ചൂടുണ്ട്, അപ്പോൾ കൈയൊക്കെ പൊള്ളുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്പാടി പറയണ വേഗം ഊതിത്താ എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ ഭയങ്കര ഒരു വെപ്രസ് തന്നെയാണ്. അപ്പം ഞാൻ വേഗം അത് മുറിച്ച് അവന് കൊടുക്കാൻ കേട്ടോ. കൈ പൊള്ളണുണ്ട് അതിൻ്റെ ഇടയിൽ. എന്നിട്ട് ഞാൻ ഊതിയിട്ട് കൊടുക്കാനൊന്നും നേരമില്ല. അപ്പോഴേക്കും അവൻ വാങ്ങിച്ച് വായിൽ വെച്ചു. അതുപോലെ തന്നെ ചേട്ടനും ഞാനിങ്ങനെ പൊട്ടിച്ച് കൊടുക്കാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനെ അതുപോലെ പൊട്ടിച്ച് കൊടുക്കും. പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ അമ്പാടി തിന്നുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഫോൺ നോക്കുന്നുണ്ട്. ഫോൺ ഇങ്ങനെ വീഡിയോ എടുക്കണത് കണ്ടിട്ടാണ് അതിലേക്ക് നോക്കണത് കേട്ടോ. പിന്നെ ഞാനൊരു അട എടുത്തു കേട്ടോ. ഞാൻ എടുത്തിട്ട് തിന്നാണ്, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ, ഇവർക്കാണല്ലോ ആദ്യം നമ്മൾ കൊടുത്തത്. അപ്പോൾ വെന്തുണ്ടല്ലേ എന്നൊക്കെ ഒന്ന് ഞാൻ നോക്കാണ്. ശർക്കര ഇട്ടിട്ട് ഉണ്ടാക്കിയാലും നല്ല രസമാണ് കേട്ടോ. പക്ഷേ എനിക്ക് പഞ്ചസാരയാണ് ഇഷ്ടം. പിന്നെ ശർക്കര ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കിയത്. എൻ്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ് കേട്ടോ അട. അതുപോലെ തന്നെ കൊഴുക്കട്ട, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക് ആവിയിൽ വേവിക്കണത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.